ചക്കരയുടെയും അച്ഛൻ്റെയും ഒരു ദിവസം ആണ് ഇന്ന് ത്തെ വീഡിയോയിൽ. ചക്കരയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കും കേട്ടോ. ഒരു ചിലപ്പോൾ നാല് മണിക്ക്, ചിലപ്പോൾ അഞ്ച് മണിക്ക്. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങുമൊന്നുമില്ല, കളിയായിരിക്കും. അപ്പം ഞാൻ അടുക്കളയിലായിരിക്കും. ചക്കര അവൻ്റെ സൈക്കിളേൽ ഇരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. അച്ഛൻ്റെ താക്കോലൊക്കെ എടുത്തിട്ടാണ് പുള്ളിക്കാരൻ കളിക്കുന്നത്. ബൈക്കിൽ വണ്ടിയിൽ താക്കോലൊക്കെ ഇട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ തൻ്റെ സൈക്കിളിൽ താക്കോലൊക്കെ ഇട്ട് നോക്കുകയാണ്, പോകാൻ പറ്റുമോ. അച്ഛൻ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ പോകാറാകുമ്പോഴായിരിക്കും താക്കോൽ തിരക്കി ഇറങ്ങി കഴിഞ്ഞാൽ താക്കോൽ കിട്ടിയാലേ കളിച്ചിട്ട് എവിടെയെങ്കിലും ഇടും. അപ്പോഴാണ് പത്രമൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര താല്പര്യമാണ് കേട്ടോ കേൾക്കാനായിട്ട്, വായി വായന കേൾക്കാനായിട്ട്.
ആയിരത്തി ഇരുന്നൂറ് നിയമനം ചരിത്രം കുറിച്ച് പി എസ് സി.
അപ്പം
കേട്ടാ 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 ഏ പി സി
അച്ഛൻ്റെ മടിയിലിരുന്ന് അച്ഛൻ വായിക്കുന്നത് അവൻ ശ്രദ്ധയോടെ ഇങ്ങനെ കേട്ടിരിക്കും കേട്ടോ.
പി സിയിൽ നിയമനം ലഭിച്ചു ലഭിച്ചത്
അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ പറയുവാണെങ്കിലൊന്നും അതിലൊന്നും ശ്രദ്ധിക്കൊന്നുമില്ല, പത്രം വായിക്കുന്നതിൽ മാത്രമായിരിക്കും ശ്രദ്ധ.
കൂടുതൽ നിയമനം നടത്തിയത് കേരളത്തിൽ. കേട്ടോ, രാജ്യത്ത് പി എസ് സി വഴി ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയത് കേരളത്തിൽ.
അപ്പം അച്ഛൻ ഓരോ കാര്യങ്ങളും നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉറക്കെ ഉറക്കെ വായിച്ച് കേൾപ്പിക്കും.
സ്കാന് കേട്ടോ.
പുള്ളിക്കാരനാണെങ്കിൽ സംസാരിക്കാറൊന്നും ആയിട്ടില്ല.
ആശ്വസിപ്പിച്ച് മന്ത്രിമാര്.
ആകെ അച്ഛ, അമ്മേ, പിന്നെ പക്ഷികളൊക്കെ പോവാണെങ്കിൽ ദൂരെ ചേച്ചീനെ വരെ അച്ഛാന്നാട്ടോ വിളിക്കുന്നത്.
ആരെയാണ്? പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ, മാനേജ്മെന്റ് നോട്ടീസ്.
പിന്നെ അച്ഛയുടെ ബൈക്കിൻ്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒച്ചയിൽ അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് ഓടി വരും.
അയൽവാസി ജീവനൊടുക്കി. കേട്ടോ, വഴുതലയിൽ ദമ്പതികളെ തീ കൊളുത്തി. അയൽവാസി ജീവനൊടുക്കി.
രണ്ടുപേരും മത്സരമാണ്, ഫസ്റ്റ് എത്തുന്നത് കൊച്ചായിരിക്കും.
ഒന്ന് വായിച്ചേ. കടൽ മണൽ കണങ്ങളുമായി കേന്ദ്രം.
അങ്ങനെ പിന്നെ ബാഗിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കും, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന്.
കടൽ മണൽ കണങ്ങളുമായി കേന്ദ്രം.
അത് കാണുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
അടിയന്തര സിൻഡിക്കേറ്റ് വിട്ടേക്കും. കേട്ടോ, ഏ
പുള്ളിക്കാരന് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഐസ്ക്രീം കൊണ്ടുവരും. പക്ഷേ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ അസുഖമൊക്കെ ഉണ്ടാകുമെന്നോർത്ത് മാറി മാറിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്.
കേട്ടോടാ കുട്ടു, കേട്ടോടാ കുട്ടു.
അവന് ഏറ്റവും ഇഷ്ടം ഐസ്ക്രീമാണ്.
കിടപ്പാടം
ഞങ്ങൾ അച്ഛനും കൂടി പത്രം വായിക്കണം.
കിടപ്പാടം മുടക്കരുത്, പ്രതിഷേധമിരമ്പി.
അച്ഛൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നത് പുള്ളിക്കാരൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും കേട്ടോ.
കിടപ്പാടം മുടക്കരുത്. ആ,
ആർക്കും ശല്യമൊന്നുമില്ല.
ആ
പുള്ളിക്കാരൻ്റേതായ രീതിയിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് ഒക്കെ വണ്ടിയിൽ നടന്നും അങ്ങനെ അവിടെ നടക്കും കേട്ടോ.
ക്രൈംബ്രാഞ്ചിന് കരുതലോടെ കുതിക്കാൻ കുടുംബശ്രീ, കരുതലോടെ കുതിക്കാൻ കുടുംബശ്രീ, കരുതലോടെ കുതിക്കാൻ കുടുംബശ്രീ, ഞാൻ Kudumbashree.
അപ്പം ഉറക്കവും വരുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റതാണ്.
K S K T U പ്രതിരോധ സദസ്സ് ടി ടി ലാസറിൽ ലഭിച്ചിരുന്നത് കോയമ്പത്തൂരിൽ നിന്ന്
എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ കിടന്നുറങ്ങണം. അതുവരെ എന്നെ ചുറ്റിപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ.
ത്തിന് മുന്നിൽ ഡോൺ ബ്രിട്ടാസിന്റെ വിദ്യാർത്ഥി പ്രശ്നങ്ങൾ പരിഹാരമാണ്.
അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ, പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ.
പ്രതികളെ തമിഴ്നാട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കും കേട്ടോ.
അപ്പം അച്ഛനും മോനും ആണ് ഇന്നത്തെ രാവിലെ പത്രം വായിക്കുന്നത്. അച്ഛൻ പോവാറായിട്ട് അച്ഛൻ ഇവിടെ അടുത്തുള്ളൊരു കമ്പനിയിൽ ഇലക്ട്രിക് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്.
രാജ്യവ്യാപക മത്സ്യഗ്രാമ വിവര സ്ഥിരീകരണം തുടങ്ങി.
എട്ട് മണിയാകുമ്പോഴത്തേക്കും പോകും.
നിരവധി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
അപ്പോൾ അച്ഛൻ പോകുമ്പോഴുള്ള കരച്ചിലും ഇതൊക്കെ കാണണം, ഭയങ്കര സങ്കടമാണ്.
ആ തിരുവനന്തപുരം കനാൽ നവീകരണം ഉടൻ. ആ
പുള്ളിക്കാരന് വണ്ടിയിൽ എപ്പോഴും കയറണം, വണ്ടിയിൽ ഇങ്ങനെ കറങ്ങണം, അതൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹം.
മഴയല്ലേ, കുഴപ്പമില്ലല്ലോ.
അപ്പോൾ പത്രമൊക്കെ വായിച്ച് അച്ഛൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
മഴയാണ് കുട്ടാ. ശില്പശാല സംഘടിപ്പിച്ചു.
കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ചോറും എല്ലാം ഡ്രസ്സൊക്കെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴാണ് നമ്മുടെ ചക്കര അവൻ്റെ കളിയൊക്കെ തന്നെ നമുക്കൊരു കൂടില്ലാത്താക്കി എല്ലാം എടുത്ത് വെക്കും കേട്ടോ, കളിപ്പാട്ടമൊക്കെ. അപ്പോൾ അവനാവശ്യമുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തുനിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കണ്ണാടി എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് കൊണ്ട് കൊടുത്താണ് കേട്ടോ, കളിക്കാനായിട്ട് കൊണ്ട് കൊടുത്താണ്. അപ്പോൾ ആ കണ്ണാടി വെച്ചിട്ട് പുള്ളിക്കാരൻ ഭയങ്കര ഭയങ്കരമായിട്ട് കളിയാണ്. നല്ല രസമൊക്കെയാണ് കണ്ണാടിയൊക്കെ വെച്ചേക്കുന്നത്. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്, രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ അച്ഛൻ പോകുന്നതിന് മുമ്പ് കളിയാണ് കേട്ടോ.
ആ, അതേ കണ്ണടയുണ്ടല്ലോ.
കണ്ണാടിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അപ്പോൾ നമ്മൾ സൂപ്പർ ചിത്ര എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ കൊണ്ട് കാണിക്കും, എല്ലാവരെയും കൊണ്ട് കാണിക്കും. പിന്നെ കണ്ണാടിയിലൊക്കെ പോയി നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
Super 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 super.
അപ്പോൾ അച്ഛൻ പോകാറാവുമ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അച്ഛൻ യാത്രയായി തുടങ്ങി, ഡ്രസ്സൊക്കെ ഇട്ട് അപ്പോൾ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും കരച്ചിലാണ്. പിന്നെ അച്ഛൻ വന്നു കഴിയുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി ആവുന്നത്. അങ്ങനെ അച്ഛൻ പോവുകയാണ്, ജോലിക്ക് പോയി. പിന്നെ ഭയങ്കര കരച്ചിലും.